ഉപഭോക്താക്കൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഒന്നാണ് ലുലു. ലാഭത്തിൽ സാധനങ്ങൾ വാങ്ങാൻ എല്ലാവരും ആശ്രയിക്കുന്നത് ലുലുവിനെ തന്നെയാണ്. പല രാജ്യങ്ങളിലും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ലുലുവിന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഷോപ്പിംഗ് അനുഭവത്തിന് പുറമെ യാത്ര ചെയ്യാനും കാഴ്ചകൾ കാണാനുമൊക്കെയുള്ള ഒരു ഇടമായി ലുലു മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലുലുവിനെ സംബന്ധിച്ച വലിയ ചുവടുവയ്പ്പുകൾ സംഭവിച്ച വർഷമായിരുന്നു. കോഴിക്കോടും കോട്ടയത്തും പുതിയ മാളുകൾ തുറന്ന ഗ്രൂപ്പ് കൊട്ടിയത്തും തൃശൂരിലും ലുലു ഡെയിലിയിലൂടെയും സാന്നിധ്യം അറിയിച്ചു. സംസ്ഥാനത്തിന് പുറത്ത് അഹമ്മദാബാദിൽ പുതിയ മോളിനായി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപ മുടക്കി സ്വന്തമായി ഭൂമിയും ലുലു വാങ്ങിച്ചു. മുടങ്ങിപ്പോയ വിശാഖപട്ടണത്തെ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുന്നതും ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു എം എ യൂസഫ് അലിയുമായി ചർച്ച നടത്തിയതും ഇക്കാലയളവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ പോയ വർഷത്തേക്കാൾ വിശാലമായ പദ്ധതികളാണ് ലുലു ഗ്രൂപ്പിന് ഇന്ത്യയിലുള്ളത്. അതിൽ നിർണായക സ്ഥാനം കേരളത്തിനുണ്ട്. കൊച്ചിയിൽ നിർമ്മിക്കുന്ന ലുലുവിന്റെ I T ഇരട്ട ടവറുകളുടെ ഉദ്ഘാടനം ജനുവരി അവസാനമോ ഫെബ്രുവരി അവസാനമോ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ്റി അൻപത്തിമൂന്ന് മീറ്റർ ഉയരത്തിൽ മുപ്പത് നിലകളിലായാണ് ലുലു I T infra build ഇരട്ട ടവർ നിർമ്മിച്ചിരിക്കുന്നത്. മൊത്തം മുപ്പത്തിനാല് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുണ്ടെങ്കിലും ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്ര അടിയായിരിക്കും കമ്പനികൾക്ക് പാട്ടത്തിന് നൽകുക. റീറ്റെയിൽ രംഗത്തെ കമ്പനിയുടെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങൾ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലും തിരൂരിലുമാണ്. രണ്ടിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ലുലു ഡെയിലി ആയിരിക്കും ഇവിടെ വരികയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മിനി മോളിനായുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കേരളത്തിന് പുറത്ത് ലുലു ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി അഹമ്മദാബാദിലാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മോളാണ് കമ്പനി ഗുജറാത്ത് തലസ്ഥാനത്ത് നിർമ്മിക്കാൻ പോകുന്നത്. പദ്ധതിക്കായി അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപയ്ക്ക് ലുലു ഗ്രൂപ്പിന് കൈമാറി. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം ആരംഭിക്കുമെങ്കിലും ഉദ്ഘാടനം വൈകിയേക്കും. നാലായിരം കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ലുലു ഗ്രൂപ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മോൾ അഹമ്മദാബാദിൽ നിർമ്മിക്കാൻ പോകുന്നത്. വിശാഖപട്ടണത്ത് ആന്ധ്രയിലെ തന്നെ ഏറ്റവും വലിയ മോൾ സ്ഥാപിക്കാനാണ് ലുലുവിന്റെ പദ്ധതി. വിശാഖപട്ടണത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വമ്പൻ പദ്ധതിക്ക് ലുലു പ്രഖ്യാപനം നടത്തിയിരുന്നു. അന്ന് അധികാരത്തിലുണ്ടായിരുന്ന ചന്ദ്രബാബു നായിഡു അനുവദിച്ച ഭൂമിയിൽ ഷോപ്പിംഗ് മാൾ അടക്കമുള്ള വമ്പൻ പദ്ധതികൾക്ക് ലുലു ഗ്രൂപ്പ് തറക്കല്ലിടുകയും ചെയ്തു. എന്നാൽ പിന്നാലെ അധികാരത്തിൽ വന്ന ജഗൻമോഹൻ സർക്കാർ ലുലു ഗ്രൂപ്പുമായി ഉടക്കുകയും ഗ്രൂപ്പിന് ചന്ദ്രബാബു നായിഡു സർക്കാർ അനുവദിച്ച ഭൂമി തിരിച്ചുപിടിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് വീണ്ടും അധികാരത്തിൽ വന്ന ചന്ദ്രബാബു നായിഡു എം എ യൂസഫ് അലിയുമായി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചില ഇളവുകൾ ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളും ലുലുവിന് ലഭിച്ചു. എട്ട് സ്ക്രീനുകളുള്ള ഐമാക്സ് മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ, Lulu hyper market, Lulu connect എന്നിവയൊക്കെ ഇവിടെ ഉണ്ടാകും. ഇതിനു പുറമെ വിജയവാഡയിലും തിരുപ്പതിയിലും അത്യാധുനിക നിലവാരത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റുകളും കമ്പനി സ്ഥാപിക്കും. ചെന്നൈയിൽ മൂന്ന് മെട്രോ സ്റ്റേഷനുകളിലായി ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റും ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ചെന്നൈ സെൻട്രൽ, ഷേണായ് നഗർ, വിംകോ നഗർ എന്നീ സ്റ്റേഷനുകളിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറക്കുക. മെട്രോ സ്റ്റേഷനുകളിൽ ഹൈപ്പർ മാർക്കറ്റിന്റെ സിറ്റി ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നതോടെ മെട്രോ സ്റ്റേഷനുകളിലെ തിരക്കും വർദ്ധിക്കും. ഭൂമി ലഭിക്കുന്നതിനനുസരിച്ച് മുംബൈയിൽ ഷോപ്പിംഗ് മാൾ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് തന്നെ സ്ഥാപിക്കാനും ലുലുവിന് പദ്ധതിയുണ്ട്. ഭൂമിയുടെ ലഭ്യത അനുസരിച്ച് ഒരു മോളോ ഹൈപ്പർ മാർക്കറ്റോ മുംബൈയിൽ പണിയുമെന്നാണ് ലുലു മോൾ ഡയറക്ടർ ഷിബു ഫിലിപ്പ് വ്യക്തമാക്കിയത്. ഡൽഹി എൻ സി ആർ, നോയിഡ, ഗുരുഗ്രാം, വാരണാസി, പ്രയാഗ്രാജ് എന്നിവിടങ്ങളിലും ഈ വർഷം അല്ലെങ്കിൽ വരാനിരിക്കുന്ന വർഷങ്ങളിൽ ലുലു സാന്നിധ്യം അറിയിക്കും. News desk, Keralakaumudi.